റഷ്യൻ പിടിയിലായിരുന്ന കൂടുതൽ യുക്രൈൻ കുട്ടികളെ മോചിപ്പിച്ചു. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് മോചനം സാധ്യമായത്. കുട്ടികളെ യുക്രൈനിൽ എത്തിക്കാൻ ഖത്തർ എംബസി സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
രണ്ടു വർഷത്തോളമായി തുടരുന്ന റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ഇതുവരെ ഏകദേശം അറുന്നൂറോളം കുട്ടികൾ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ലക്ഷക്കണക്കിന് കുട്ടികൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരം കുട്ടികളെ റഷ്യ നിർബന്ധിതമായി അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ നാടുകടത്തുകയോ ചെയ്തിട്ടുണ്ടെന്നും യുക്രൈൻ വെളിപ്പെടുത്തുന്നു. സംഘർഷം അവസാനിക്കുന്നതിന്റെ സൂചനകളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ റഷ്യയുടെ പിടിയിലുള്ള കുട്ടികളെ മോചിപ്പിച്ച് സ്വദേശത്തെത്തിക്കാൻ ഖത്തർ തുടർച്ചയായ ഇടപെടലുകളാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷം പല ഘട്ടങ്ങളിലായി നിരവധി കുട്ടികളെ ഇതുവരെ മോചിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിനാണ് റഷ്യൻ പിടിയിലായിരുന്ന ആറ് യുക്രൈൻ കുട്ടികളെ അവസാനമായി മോചിപ്പിച്ച് സ്വദേശത്തേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം കുറെ കുട്ടികളെ കൂടി ഇത്തരത്തിൽ മോചിപ്പിച്ചതായാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. മോചിപ്പിച്ച കുട്ടികളെ ഖത്തർ പ്രതിനിധികൾ ബെലാറസ് വഴി സ്വദേശത്തെത്തിക്കാൻ ശ്രമിക്കുന്നതായും ലുൽവ ബിൻ റാഷിദ് അൽ ഖാത്തർ ഖത്തർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. മധ്യസ്ഥ ശ്രമങ്ങൾ വിജയകരമാക്കാൻ സഹായിച്ചതിന് Russian Federation President Maria Lvova Belova, Ukraine Parliament മനുഷ്യാവകാശ കമ്മീഷണർ ദിമിട്രോ ലുബിനെറ്റ്സ് എന്നിവരോടും ലുൽവ ഖത്തറിന്റെ നന്ദിയും അഭിനന്ദനവും അറിയിച്ചു. റഷ്യൻ യുക്രൈൻ സംഘർഷം മൂലം വേർപിരിഞ്ഞ കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് ഖത്തർ നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങളുടെയും ഏകോപനത്തിന്റെയും ഭാഗമായാണ് നടപടി. അൻവർ പാലേരി, twenty four, Doha.